We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും റിസൾട്ട് വന്നു, പക്ഷേ റിസൾട്ടിന്റെ അലിയൊലികളൊന്നും അവസാനിക്കുന്നില്ല. ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുകയാണ്. ആ സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരവുമായിട്ട് നിങ്ങൾ ചോദിച്ച We Can മീഡിയയുടെ കമന്റ് ബോക്സിൽ ഞങ്ങൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. ആ കമന്റ് ബോക്സിൽ കമന്റായിട്ട് വന്ന മുഴുവൻ സംശയങ്ങൾക്കുമുള്ള ഉത്തരവുമായിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ വാർത്തകളും വളരെ വേഗത്തിൽ തന്നെ വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുണ്ട് improvement അല്ലെങ്കിൽ പ്ലസ് ടു, ഇതിനൊക്കെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ്സും അതോടൊപ്പം തന്നെ അവധി വാർത്തകളുണ്ട് എങ്കിൽ അങ്ങനെ അത് തുടങ്ങി മുഴുവൻ വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും റിസൾട്ട് അറിഞ്ഞ് വിഷമിച്ചവരുണ്ടാകാം, സന്തോഷിച്ചവരുണ്ടാകും, ലഡു മനസ്സിൽ പൊട്ടി ഉദിച്ചവരുണ്ടാകാം. എന്തായാലും We Can Media ഒരു മൂന്ന് ദിവസം മുമ്പ് വളരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മാർക്ക് കുറയാൻ പോകുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് അത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാരണം വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് നമ്മൾ അധ്യാപകരുമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവരോട് സംസാരിച്ച് അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വാർത്തകളൊന്നുമല്ല. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് തന്നെ മാത്സ് വളരെ പ്രയാസമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും മാർക്ക് കുറഞ്ഞൊരു വിഷയം മാത്സ് ആണ്. അതിനുശേഷം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് എനിക്ക് ഞാൻ കുറേ വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഇങ്ങനെ സ്റ്റാറ്റസിലൊക്കെ കണ്ടു. പക്ഷെ ഒരു വിദ്യാർത്ഥി പോലും നൂറിൽ നൂറോ അല്ലെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റി എട്ടൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രമാണ്. ബാക്കിയെല്ലാം നല്ലതുപോലെ, ബാക്കി എല്ലാത്തിനും ഫുള്ള് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും മാർക്ക് കുറഞ്ഞ രണ്ടേ രണ്ട് വിഷയം, ഒന്ന് ഇംഗ്ലീഷും രണ്ട് മാത്സുമാണ്. ബാക്കിയെല്ലാം എൺപത് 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 എൺപത്. ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജിന് നൂറിൽ നൂറ്, പക്ഷേ മാത്സിന് ഇംഗ്ലീഷിന് നൂറിൽ തൊണ്ണൂറും മാത്സിന് നൂറിൽ അല്ല എൺപതിൽ എഴുപത്തി ഒമ്പത് വരെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ടും ഒരു മാർക്ക് ഇട്ട് കൊടുക്കാൻ അധ്യാപകർ തയ്യാറായില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അത്തരത്തിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സുവോളജി ആണ് വിദ്യാർത്ഥികൾക്ക് മാർക്ക് നഷ്ടപ്പെട്ടത്. ബയോളജിയിലാണ് മാർക്ക് പോയത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ വിദ്യാർത്ഥി ചോദിച്ചത് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് റീവാലുവേഷന്റെ കാര്യം തന്നെയാണ്. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട് Revaluation ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും പ്ലസ് വണ്ണിൽ Revaluation ഉണ്ട് എന്ന് മനസ്സിലാക്കുക. Revaluation അപേക്ഷിക്കാനുള്ള സമയം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ജൂൺ മാസം നാലാം തീയതി. അതായത് സ്കൂൾ തുറന്ന് അതിന്റെ പിറ്റേ ദിവസം വരെ നിങ്ങൾക്ക് Revaluation അപേക്ഷിക്കാം. സ്കൂളിലാണ് Revaluation. നിങ്ങൾ എവിടെയാണോ പരീക്ഷ എഴുതിയത് ആ സ്കൂളിലാണ്, അതായത് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലാണ് Revaluation അപേക്ഷിക്കാൻ വേണ്ടി കഴിയുക. ഈ മാസം അല്ലെങ്കിൽ ജൂൺ മാസം ഇരുപത്തി ക്ഷമിക്കുക ജൂൺ മാസം നാലാം തീയതി വരെ. അതിൽ ഒരു വിഷയം Revaluation ചെയ്യുന്നതിന് അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് വിഷയങ്ങൾ വരെ Revaluation ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വിഷയം വേണമെങ്കിലും നിങ്ങൾക്ക് Revaluation വേണ്ടി ചൂസ് ചെയ്യാം എന്ന് മനസ്സിലാക്കുക. പക്ഷേ പ്ലസ് ടുവിന് അത് പറ്റില്ലായിരുന്നു. കാരണം ഡബിൾ വാല്യുവേഷൻ നടന്ന വിഷയങ്ങൾക്കൊന്നും Revaluation കൊടുക്കാൻ പറ്റില്ല. പക്ഷേ പ്ലസ് വണ്ണിൽ ആ ഡബിൾ വാല്യുവേഷൻ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് വിഷയങ്ങൾ, ഒരു വിഷയത്തിന് അഞ്ഞൂറ് രൂപ വെച്ച് മൂന്ന് വിഷയത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് Revaluation ആവുക. അപ്പം നിങ്ങൾക്ക് ചെയ്യാം. പത്ത് ശതമാനം മാർക്കിൽ വേരിയേഷൻ ഉണ്ടായാൽ, അതായത് നിങ്ങൾ കൊടുക്കുമ്പോൾ പത്ത് ശതമാനത്തിന്റെ വേരിയേഷൻ മാർക്കിൽ ഉണ്ടായാൽ നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് നൽകുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ സൂക്ഷ്മ പരിശോധന എന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സൂക്ഷ്മ പരിശോധന എന്ന് വെച്ചാൽ Revaluation അല്ല, നിങ്ങൾ ആ നിങ്ങളുടെ അധ്യാപകർ ആ പേപ്പർ വാല്യൂ അല്ലെങ്കിൽ വാല്യൂ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ മാർക്ക് കൂട്ടി നോക്കുമല്ലോ. അപ്പോൾ ആ കൂട്ടി നോക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് സൂക്ഷ്മ പരിശോധനയ്ക്ക് കൊടുക്കാം. അല്ലാതെ വേറെ ഒന്നും ഇനി റീചെക്ക് ചെയ്തില്ല, കൂട്ടിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് മാത്രം ഉണ്ടെങ്കിൽ അത് മാത്രം തിരുത്തി തരും. പിന്നെ സ്ക്രൂട്ടണി എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്ഷമിക്കുക ഫോട്ടോ കോപ്പി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ആ ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളുടെ ഫോട്ടോ പരീക്ഷാ പേപ്പറിന്റെ കോപ്പി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്ന ഒന്നാണ് ഫോട്ടോ കോപ്പി. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റി അധ്യാപകർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് പരാതി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും Revaluation ആണ് എല്ലാ വിദ്യാർത്ഥികളും കാത്തിരിക്കുന്നത്. Revaluation ഉണ്ട് ഈ മാസം, ക്ഷമിക്കുക ജൂൺ മാസം നാലാം തീയതി അഞ്ഞൂറ് രൂപ ഒരു വിഷയത്തിന് എന്ന നിലയിൽ നിങ്ങൾക്ക് Revaluation കൊടുക്കാം. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന double pass എന്താണ് എന്നുള്ളത് എല്ലാ വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്. ഇത് എന്താണ് ഇതിനെ പറ്റിയുള്ള ധാരണ ഉണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ പറഞ്ഞാൽ double pass ആണെങ്കിൽ സേഫ് ആയിട്ട് ഇനി എന്ന് പറഞ്ഞു കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും എല്ലാവർക്കും double pass എന്താണ് എന്നറിയണം. double pass ആവണമെങ്കിൽ എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ അറിയണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡബിൾ പാസിന് സി മാർക്ക് നമ്മൾ പരിഗണിക്കാറില്ല. ടി മാർക്ക് ടി മാർക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ എഴുതി മേടിച്ച മാർക്കാണ്. ആ മാർക്ക് മാത്രമായിരിക്കും ഡബിൾ പാസിന് പാസ്സാകുന്നതിന് നമ്മൾ പരിഗണിക്കുക. സി മാർക്ക് നമ്മൾ കൂട്ടാറേയില്ല. അപ്പോൾ ടി മാർക്ക് നൂറ് മാർക്കിന്റെ വിഷയം അല്ലെങ്കിൽ എൺപത് മാർക്കിന്റെ വിഷയമാണ് എങ്കിൽ സി മാർക്ക് കൂട്ടാതാണ്, സി മാർക്ക് കൂട്ടാതെ എൺപത് മാർക്കിന്റെ വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, മലയാളം, എക്കണോമിക്സ്, ഹിസ്റ്ററി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എൺപത് മാർക്കിന്റെ വിഷയങ്ങളാണ് എങ്കിൽ ആ എൺപത് മാർക്കിന്റെ വിഷയങ്ങൾക്ക് ഒരു വർഷം ജയിക്കാൻ ഇരുപത്തിനാല് മാർക്ക്, രണ്ടു വർഷം ജയിക്കാൻ നാൽപ്പത്തിയെട്ട് മാർക്ക്. അതായത് എൺപതിൽ നാൽപ്പത്തിയെട്ട് മാർക്ക് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ തന്നെ എഴുതി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടിയിലെ കോളത്തിന് നേരെ എൺപത് മാർക്കിന്റെ വിഷയങ്ങൾക്ക് ടിയുടെ കോളത്തിന് നേരെ നിങ്ങൾക്ക് നാൽപ്പത്തിയെട്ടോ അതിൽ കൂടുതലോ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഡബിൾ പാസ്സായി എന്നർത്ഥം. അതായത് ഫസ്റ്റ് ഇയറിൽ വേണ്ട ഇരുപത്തിനാലും സെക്കൻഡ് ഇയറിൽ വേണ്ട ഇരുപത്തിനാലും കൂടി നിങ്ങൾ ഫസ്റ്റ് ഇയറിലെ തന്നെ വാങ്ങിച്ചു എന്നുള്ളതാണ് double pass എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിന് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ജയിച്ചു. മനസ്സിലായി? ഒരു മാർക്ക് നിങ്ങൾ വാങ്ങിച്ചാൽ മതി, നിങ്ങൾ ജയിച്ചു. അത് അതാണ് double pass എന്ന് പറയുന്നത്. അത് കിട്ടാത്ത വിദ്യാർത്ഥികൾ ഇപ്പം ടിയുടെ കോളത്തിൽ ഒരു ഒരു മാർക്ക് ഉള്ളെങ്കിൽ ഒന്നും വിഷമിക്കാനില്ല. നിങ്ങൾ പ്ലസ് ടുവിന് ബാക്കി നാൽപ്പത്തേഴ് മാർക്കും പ്ലസ് ടുവിന് മേടിച്ചാൽ മതി. ആ പ്ലസ് ടുവിന് നാൽപ്പത്തേഴ് മാർക്ക് മേടിച്ചാൽ നിങ്ങൾ പാസ്സാവും. അത് വിഷയമല്ല. അപ്പം മാർക്ക് കുറഞ്ഞ് നാൽപ്പത്തിയെട്ട് കിട്ടിയില്ല, എനിക്ക് double pass ആയില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും വേണ്ട. double pass എന്താണ് എന്ന് ഞാൻ പറഞ്ഞതാണ്. double pass എന്ന് പറഞ്ഞാൽ ആ ടിയുടെ കോളത്തിൽ എൺപത് മാർക്കിന്റെ വിഷയങ്ങളാണ് എങ്കിൽ ടിയുടെ കോളത്തിൽ നാൽപ്പത്തിയെട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഡബിൾ പാസ്സായി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി അറുപത് മാർക്കിന്റെ വിഷയമാണ് എങ്കിൽ മുപ്പത്തിയാറ് മാർക്ക് നിങ്ങളുടെ ടിയുടെ കോളത്തിലുണ്ട് എങ്കിൽ നിങ്ങൾ ഡബിൾ പാസ്സാണ്. എത്ര മാർക്കാണ്? മുപ്പത്തിയാറ് മാർക്ക് നിങ്ങൾക്ക് ആ അറുപത് മാർക്കിന്റെ വിഷയം, ഇപ്പൊ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അറുപത് മാർക്കിലാണല്ലോ. ആ അറുപത് മാർക്കിന്റെ വിഷയങ്ങളുടെ ടിയുടെ നേരെ മുപ്പത്തിയാറ് മാർക്കാണ് എങ്കിൽ നിങ്ങൾ double pass. അതായത് ഫസ്റ്റ് ഇയറിൽ വേണ്ടുന്ന പതിനെട്ട് മാർക്കും സെക്കൻഡ് ഇയറിൽ വേണ്ടുന്ന പതിനെട്ട് മാർക്ക് കൂടെ കേട്ട് മുപ്പത്തി ആറ് മാർക്ക് നിങ്ങൾ ഫസ്റ്റ് ഇയറിലെ തന്നെ മേടിച്ചു എന്നതാണ് double pass കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഇനി എന്താണ് ടി ഇ, എന്താണ് സി ഇ എന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ട്. സി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആണ്. അത് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാർ നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ കണ്ട് നിങ്ങളിടുന്ന മാർക്കാണ് സി മാർക്ക്. സി മാർക്കിന് എവിടെയാണ് വാല്യൂ എന്ന് വെച്ചാൽ വലിയ വാല്യൂ ഒന്നുമില്ല. ജയിക്കോ തോറ്റോ എന്നറിയാൻ സി മാർക്ക് കൂട്ടാറില്ല. ടി മാർക്ക് അനുസരിച്ചാണ് ജയിച്ചോ തോറ്റോ എന്ന് പറയുന്നത്. അപ്പൊ ടി മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരീക്ഷാ പേപ്പറിൽ എഴുതി വാങ്ങിച്ച മാർക്കാണ്. സി മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അധ്യാപകർ ഇടുന്ന മാർക്ക്. സി മാർക്ക് അല്ല കൂട്ടിയല്ല നമ്മൾ ജയിച്ചോ തോറ്റോ എന്നറിയുന്നത്. ടി മാർക്ക് എത്രയുണ്ട് എന്ന് നോക്കിയിട്ടായിരിക്കും നമ്മൾ ജയിച്ചോ തോറ്റോ എന്നറിയുക. ടി മാർക്ക് മുപ്പത്തിയാറ് മാർക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അറുപത് മാർക്കിന്റെ വിഷയമാണെങ്കിൽ ഡബിൾ പാസ്സായി. എൺപത് മാർക്കിന്റെ വിഷയമാണെങ്കിൽ എത്ര മാർക്ക് വേണം? നാൽപ്പത്തിയെട്ട് മാർക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഡബിൾ പാസ്സായി. ഇനി എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് improvement പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. വളരെ നിസ്സഹായ അവസ്ഥയിലാണ്, വളരെ സങ്കടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം improvement പരീക്ഷയുടെ കാര്യത്തിൽ ഇതുവരെയും സർക്കാർ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ തവണ വന്ന ഒരു സർക്കുലർ മാത്രമാണ് ഇപ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്നത്. കഴിഞ്ഞ തവണ പറഞ്ഞത് മാർച്ച് മാസത്തിലായിരിക്കും improvement പരീക്ഷ നടക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ improvement പരീക്ഷ ഇത്തവണ ഉണ്ടായാൽ അത് മാർച്ച് മാസത്തിലായിരിക്കുമോ, അതോ കഴിഞ്ഞ തവണ സമരം ചെയ്തതുപോലെ വിദ്യാർത്ഥികൾ സമരം ചെയ്താൽ അതിനു മുമ്പേ നടത്താൻ തയ്യാറാകുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനത്തിന്റെ നെറുകയിൽ നിൽക്കുകയാണ്. കാരണം വളരെ റെക്കോർഡ് വേഗത്തിൽ റിസൾട്ട് പ്രഖ്യാപിച്ചു, പരാതികളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. ആകെ ഇച്ചിരി റിസൾട്ടുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായത് ഇന്നലെ രാത്രി എസ് എൽ സിയുടെ Revaluation റിസൾട്ട് വരുന്നതിന് ഇടയിൽ മാത്രമാണ്. ബാക്കിയെല്ലാം പക്കയായിട്ട് മുന്നോട്ട് പോവുകയാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ അധ്യാപകരെയും മറ്റു ഉദ്യോഗസ്ഥരെയും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് റിസൾട്ട് പ്രഖ്യാപിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിന് ഇത്തവണ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രശംസാർഹം തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. പക്ഷേ അപ്പോഴും improvement പരീക്ഷയുടെ കാര്യത്തിലാണ് നമ്മൾ, കാരണം നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതികളൊക്കെ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പരീക്ഷ ടഫാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരുന്നത്. പക്ഷേ ഒരു പെട്ടെന്ന് ഒരു പരീക്ഷ നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് അത് ഉൾക്കൊള്ളുന്നതിലൊരു ബുദ്ധിമുട്ടാകും. പ്ലസ് ടുവിന്റെ പരീക്ഷയും പ്ലസ് വണ്ണിന്റെ പരീക്ഷയും ഒരുമിച്ച് നടത്തുമ്പോൾ വിദ്യാർത്ഥികൾ പ്ലസ് ടുവിന് പഠിക്കണോ പ്ലസ് പ്ലസ് വണ്ണിന് പഠിക്കണോ? ഇതാണ് വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് മുമ്പിൽ വിദ്യാഭ്യാസ വകുപ്പ് കുഴങ്ങിപ്പോകത്തേ ഉള്ളൂ. കാരണം ഈ രണ്ട് പരീക്ഷയും കൂടി ഒരുമിച്ച്, കാരണം രണ്ട് വർഷത്തെ കാര്യം ഒരു വർഷം തന്നെ ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായ ദൗത്യമാണ്. അതുകൊണ്ട് improvement പരീക്ഷയുടെ കാര്യത്തിൽ ഇനി കേരളം ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ improvement പരീക്ഷയുടെ കാര്യത്തിലായിരിക്കാം. എന്തായാലും വളരെ കൃത്യമായിട്ടുള്ള തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു മുൻധാരണയോ മുൻവിധിയോ ഒന്നും നമ്മൾ പറയുന്നില്ല. റിവാലുവേഷന്റെ അല്ല improvement കാര്യത്തിൽ ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മുമ്പിൽ ആകെയുള്ളത് കഴിഞ്ഞ വർഷം വന്ന ആ ഒരു സർക്കുലർ മാത്രമാണ്. ആ സർക്കുലറിന് ശേഷം ഇംപ്രൂവ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലറും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം പറഞ്ഞത് പ്ലസ് ടു പരീക്ഷയോടൊപ്പം മാർച്ചിൽ വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന്റെ improvement പരീക്ഷ എഴുതട്ടെ. അതായത് നിങ്ങൾക്ക് ഇനി improvement പരീക്ഷ എഴുതണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് improvement പരീക്ഷ എഴുതാം. ഇതാണ് നിലവിലത്തെ സാഹചര്യം. ബാക്കി എന്തായാലും പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഏകദേശം തീർന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഗ്രേഡ് എങ്ങനെയാണ്, ഈ റിസൾട്ട് എങ്ങനെയാണ് ഗ്രേഡിലേക്ക് മാറ്റേണ്ടതെന്നുള്ള തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ജയിച്ചോ തോറ്റെന്നൊക്കെ ചോദിക്കാൻ തോറ്റെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നല്ലോ, ഡേ നിങ്ങൾ തോറ്റിട്ടില്ലടേ, നിങ്ങൾ തോറ്റുപോയാൽ നിങ്ങൾ പ്ലസ് വണ്ണിൽ തന്നെ ഇരുന്ന് പഠിക്കേണ്ടേ. തോറ്റവരെല്ലാവരും എന്തായാലും പ്ലസ് ടുവിനാണല്ലോ പോകുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ക്ലാസ്സിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ജയിക്കുക എന്നുണ്ടല്ലേ. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ ആരും തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, അങ്ങനെ തോക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾ പ്രതീക്ഷ മാർക്ക് ചിലപ്പോൾ കിട്ടി കാണില്ല, അതുകൊണ്ടായിരിക്കും തോറ്റു എന്നൊക്കെ പറയുക. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇനി എന്തായാലും improvement പരീക്ഷയുടെ കാര്യത്തിൽ വലിയ ഒരു കാര്യങ്ങളുണ്ട്, പ്ലസ് ടുവിൻ്റെ പരീക്ഷയുടെ കാര്യത്തിൽ. അതോടൊപ്പം തന്നെ മഴക്കാലമാണ്, മഴക്കാലവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ, സ്കൂൾ തുറന്നതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, Revaluation റിസൾട്ട്, ഇതൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിയണമെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരൂ. അപ്പോൾ എന്തായാലും നിങ്ങളോടൊപ്പം We Can Media എന്നും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കൂളായിട്ടിരിക്കുക. ബൈ.